Welcome back, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഗോവയിലാണ് കേട്ടോ. ഗോവയിലെ പയ്യോളിം ബീച്ചിലാണുള്ളത്. അടിപൊളി മനോഹരമായ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ മീൻപിടുത്തം പറഞ്ഞാൽ വേറെ ലെവലിലാണല്ലേ. അതായത് കടലിൽ പോയി ബോട്ടിൽ പോയിട്ട് അവർ അവിടുന്ന് മീൻ പിടിച്ച് വരികയാണ് ചെയ്യലേ. എന്നാൽ ഇവിടെ വേറൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ അതിരാവിലെ ഈ ഒരു തോണിയിൽ പോയിട്ട്, അതായത് ബോട്ടിലൊക്കെ പോയിട്ട് ഇവരിത് ഈ കാണുന്ന വല ഉണ്ടല്ലോ, ഈ വല അവിടെ കടലിലിട്ടിട്ട് ഒരു സൈഡ് കടലിൻ്റെ ഒരു സൈഡിലും ഉണ്ടാവും, മറ്റേ സൈഡ് മറ്റേ വലയുടെ സൈഡ് ഒരു ഭാഗത്തും ഉണ്ടാവും. ഇങ്ങോട്ട് എന്ത് ചെയ്യും ഇവർ രണ്ട് കൂട്ടരായിട്ട് ഇതാ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരും കേട്ടോ. അതായത് ആ വല ഇട്ട വല ഇങ്ങനെ എൻഡ് പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരും. ഇതൊക്കെ അങ്ങനെ വലിച്ചു കൊണ്ടുവന്ന ചേട്ടോ. അതായത് ഈ കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ കമ്പുകളൊക്കെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടുവരുന്നതാണ്. ഇതാ ഇവരൊക്കെ ആ ബാക്കി വലയൊക്കെ ഇങ്ങോട്ട് കരക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇങ്ങോട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള മീനൊക്കെ കൊണ്ടുപോകാം, ബാക്കിയുള്ളത് അവർ എടുക്കും. അപ്പോൾ ഈ നേരത്ത് ഇവിടെ വന്നിട്ട് അതിൽ നിന്നും മീൻ കൊണ്ടുപോകുക, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വെറൈറ്റി, അതായത് ഒരു വെറൈറ്റി വൈബ് നമുക്ക് ഇവിടുന്ന് കണ്ടപ്പോൾ തോന്നി. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ അവർ മീൻ പിടിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടെ മാർക്കറ്റിലൊക്കെ കൊടുക്കണതാണ് കാണുന്നത് അല്ലേ. എന്നാൽ ഇതാ ഈ കാണുന്ന തോണിയിലാണ് കേട്ടോ അവർ രാവിലെ മോർണിംഗ് പോണത്. എന്നിട്ട് പോയിട്ട് ഇതാ ഇതേപോലെ കണ്ടോ, ഈ വല കണ്ടോ അവർ കെട്ടിങ്ങനെ വലിച്ചു കൊണ്ടുവരാണ്. ഇവിടെ കാണാൻ ഒരു അമ്മൂമ്മയൊക്കെ മീൻ പിടിക്കാൻ അതിൽ നിന്ന് ആ വലയിൽ നിന്ന് മീൻ എടുക്കാനൊക്കെ നിൽക്കുന്നത് കാണാം. കണ്ടോ അവിടുന്ന് പൊറുക്കുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു മനോഹരമായ കാഴ്ചയുണ്ട്. നമ്മുടെ നാട്ടിലത്തെ മാതിരി ഒന്നല്ല കേട്ടോ ഗോവ. ഗോവ പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. ഇതിൽ ഒരുപാട് മീനുകളുണ്ട്, വലുതും ചെറുതുമൊക്കെ ആയിട്ടുള്ള മീനുകൾ, വലയിൽ കുടുങ്ങി കിടക്കുന്ന മീനുകളുണ്ട്. ആ മീനുകളൊക്കെ കണ്ടോ ഓരോരുത്തരായിട്ട് പൊറുക്കി കൊണ്ടുപോകണത് കാണാം. ബാക്കിയുള്ളത് അവരെടുക്കുകയാണ് ചെയ്യുക. അപ്പം കണ്ടോ ഇവർ ഈ വലയിൽ കുടുങ്ങി കിടക്കണ മീനൊക്കെ കണ്ടോ, അതിൽ മീനിന് കാണാം നമുക്ക്. കണ്ടോ ഇവർ ഈ വല ഇങ്ങനെ വലിച്ചു കൊണ്ടുവരാട്ടോ. അതായത് കടലിൻ്റെ ഏകദേശം പകുതിയോളം കൊണ്ടുപോയിട്ടിട്ട്, പകുതിയോളം എന്നല്ല, കടലിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വലയിട്ട് നേരെ പിന്നെ അതാ ഇവരിങ്ങനെ കരക്ക അടുപ്പിക്കുക ചെയ്യട്ടോ. അപ്പം മനോഹരമായ കാഴ്ചയാണ് ഗോവയിലെ പയ്യോളം ബീച്ചിൽ വന്നിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ. മോർണിംഗിലെ മനോഹരമായ കാഴ്ചയാണ്. അതിരാവിലെ ഇവർ കുറച്ച് ആളുകൾ പോയിട്ട് വലയിട്ട് പിന്നെ കുറച്ച് ടൈം കഴിയുമ്പോൾ ഇവർ ഇങ്ങനെ വല കരയിലേക്ക് അടുപ്പിക്കുന്ന കാഴ്ചയും ഒക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ളൊരു കാഴ്ച ഞാൻ കാണുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ്. സൂപ്പർ അടിപൊളിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ കടലിൽ പോയി മീൻ പിടിച്ച് അവർ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റ് നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുന്ന സിസ്റ്റമാണല്ലേ. എന്നാൽ ഇവിടെ വേറെ സിസ്റ്റം. പക്ഷേ ഇവിടെ ഒരുപാട് അങ്ങനെ ആളുകളൊന്നും ഇല്ല. എന്നാലും ഉള്ള ആളുകൾക്ക് ഇവരിതാ ആ വലയിൽ നിന്നും മീനെടുത്ത് ആവശ്യമുള്ളത് എടുത്ത് പോവാം. കാരണം അന്നന്നേക്കുള്ളതാണ് എല്ലാവരും എടുക്കുക. കാരണം എല്ലാ ദിവസവും ഡെയിലി രാവിലെ മോർണിംഗിൽ ഇവിടെ ഈ ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അവിടെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള മീനുകളൊക്കെ ഉണ്ട്. ഒരുപാട് വല എത്രയോ വലുപ്പമുണ്ട് കേട്ടോ. ആ വലയൊക്കെ ഇവരിങ്ങനെ വലിച്ച് കരക്കടുപ്പിക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് കണ്ടോ ചെറിയ മീനുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ കണ്ടോ മീനുകളെ നമുക്ക് കാണാം. ഇതിൽ ഒരുപാട് അടിപൊളി മീനുകളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ഗോവയിൽ വന്നിട്ട് കണ്ടിട്ടുള്ള ഒരു വെറൈറ്റി അട്രാക്റ്റീവ് ആയിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. സംഭവം കിടിലൻ, ഒരു രക്ഷയില്ല. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇത്. അപ്പം ഈ ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലുള്ള ഒരു കാഴ്ച. നിങ്ങൾക്ക് കാണാം, ഈ വല കെട്ടി വലിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ അവർ ഈ വല കടലിൽ ഇടുന്നത് കണ്ടോ. ഒരുപാട് ആളുകൾ ഇതപ്പം വല, ഈ ഒരു ചേച്ചി കണ്ടോ മീൻ അതിൽ നിന്നും പിടിച്ച് കൊണ്ടുപോവാണ്. ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.